ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലെ തടസ്സങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചിലത് നമ്മൾ ചിന്തിച്ചു. അഭക്തി, അതേപോലെ അവിശ്വാസം, അലസത തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അല്പമായിട്ട് നമുക്ക് ചിന്തിപ്പാനിടയായിട്ടുണ്ട്. നാലാമത്തെ കാര്യമാണ് അനുസരണക്കേട് എന്നുള്ളത്. ദൈവത്തിന്റെ മനസ്സറിഞ്ഞ് ജീവിക്കുന്നതും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതുമാണ് യഥാർത്ഥ അനുസരണം. ദൈവം നിരോധിച്ചതിനെ ആസ്വദിക്കുന്നതാണ് അനുസരണക്കേട്. ദൈവം നമ്മോട് ചെയ്യുവാൻ പറഞ്ഞതിനെ ചെയ്യാതിരിക്കുന്നതാണ് അനുസരണക്കേട്. ദൈവവചനം ലംഘിക്കുന്നതാണ് അനുസരണക്കേട്. ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെ തെളിവാണ് അനുസരണം എന്നുള്ളത്. നമ്മൾ ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ ആദ്യത്തെ അനുസരണക്കേട് ഹവ്വ മുഖാന്തരം സംഭവിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന്റെ ഫലമായിട്ട് മരണവും ന്യായവിധിയും എല്ലാം സംജാതമാകുവാനായിട്ടിടയായിത്തീർന്നു. അതേ ഒരുപക്ഷെങ്കിൽ മനുഷ്യൻ കാണിക്കുന്ന അനുസരണക്കേട് പിന്നത്തേതിൽ അത് തലമുറകളിലേക്കും മാരകമായ ക്യാൻസർ രോഗം പോലെ നിത്യമരണത്തിലേക്ക് അതുകൊണ്ട് ചെന്ന് എത്തിക്കുന്നതാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ ശൗൽ അനുസരണക്കേട് കാണിച്ചു. അവനെ ദൈവം രാജസ്ഥാനത്ത് നിന്ന് തള്ളിക്കളയുവാനായിട്ടിടയായിത്തീർന്നു. യോന അനുസരണക്കേട് കാണിച്ചു. ദൈവത്തിന്റെ ദൂതുമായി കടന്നു പോകുവാനായിട്ട് യോനയോട് ആവശ്യപ്പെട്ടപ്പോൾ അവൻ അവന്റെ തന്നിഷ്ടപ്രകാരം മുൻപോട്ട് പോയി. അതിന്റെ ഫലമായിട്ട് യോന കടലിൽ അല്ലെങ്കിൽ ആ കപ്പൽ ഛേദത്തിൽ അകപ്പെടുകയും 3 ദിവസം മത്സ്യത്തിന്റെ വയറ്റിൽ താൻ കഴിയുവാനായിട്ട് ഇടയാകുകയും ഒക്കെ ചെയ്തതിന്റെ കാരണം വളരെ വ്യക്തമാണ്. ദൈവം പറഞ്ഞത് അനുസരിക്കാതെ വണ്ണം അവന്റെ ഇഷ്ടപ്രകാരം അവൻ മുൻപോട്ടോടുവാനായിട്ട് ശ്രമിച്ചു.
അതേ പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ അനുസരിപ്പാനായിട്ട് മടിയിട്ടുകൊണ്ട് അല്ലെങ്കിൽ ചോദ്യം ചെയ്തുകൊണ്ട് ശത്രു പലപ്പോഴും നമ്മോട് വാദിച്ചു നിൽക്കുന്ന എതിരാളിയാണ് എന്ന് നാം മനസ്സിലാക്കണം. നമുക്ക് ഇഷ്ടമുള്ള ചില കാര്യങ്ങൾ അനുസരിക്കുകയല്ല നാം ചെയ്യേണ്ടത്. ദൈവത്തിന്റെ വചനം എന്തെല്ലാം നമ്മോട് അനുസരിക്കാൻ പറഞ്ഞിട്ടുണ്ടോ അതൊരു കുത്തിനും കോമായിക്കും പോലും പള്ളിക്കും പുള്ളിക്കും പോലും അത് വ്യത്യാസം വരാതെ വണ്ണം അനുസരിക്കുന്നവനെയാണ് ദൈവത്തിനാവശ്യമായിരിക്കുന്നത്. അതുകൊണ്ട് അനുസരണക്കേടെന്ന ആ മഹാപാപം, ആ ക്യാൻസർ പോലെ കാർന്ന് കാർന്ന് തിന്നുന്ന ആ പാപത്തിൽ നിന്ന് നാം വിടുതൽ പ്രാപിക്കണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ. ദൈവത്തിലും ദൈവത്തിന്റെ വചനത്തിലും പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് അനുസരിക്കുക, ജീവിക്കുക എന്നുള്ളതാണ്. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് പിന്നെയും ചില കാര്യങ്ങൾ ചിന്തിക്കാം. അതെ, ആ അനുസരണത്തിനായി ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആയിരം സ്തുതികളേക്കാൾ അനുസരണം വലിയതല്ലോ, 10,000 വരങ്ങളേക്കാൾ സ്നേഹം ശ്രേഷ്ഠമല്ലോ. ജീവിതം സൗഭാഗ്യമാക്കിടാം, ഭൂമിയിൽ സ്വർഗരാജ്യം തീർത്തിടാം, ഭവനമോ സന്തുഷ്ടമാക്കിടാം, ദൈവവചനമനുസരിക്കുകേ. ജീവിതം സൗഭാഗ്യമാക്കിടാം, ഭൂമിയിൽ സ്വർഗരാജ്യം തീർത്തിടാം, ഭവനമോ സന്തുഷ്ടമാക്കിടാം, ദൈവവചനമനുസരിക്കുകേ. കർത്താവേ കർത്താവേ എന്നുര ചെയ്യും മർത്യരാകും നാം ഏതുമില്ല. കർത്താവേ കർത്താവേ എന്നുര ചെയ്യും മർത്യരാകും നാം ഏതുമില്ല. ഉർവിയിൽ ദൈവേഷ്ടം ചെയ്തിടുന്നവർ സ്വർഗരാജ്യത്തിൽ എന്നും അവകാശികൾ. ഉർവിയിൽ ദൈവേഷ്ടം ചെയ്തിടുന്നവർ സ്വർഗരാജ്യത്തിൽ എന്നും അവകാശികൾ.
ആയിരം സ്തുതികളേക്കാൾ അനുസരണം വലിയതല്ലോ. പതിനായിരം വരങ്ങളേക്കാൾ സ്നേഹം ശ്രേഷ്ഠമല്ലോ. സ്നേഹത്തിന്റെ നൗകയിൽ യാത്ര ചെയ്യുകിൽ, ത്യാഗത്തിന്റെ മേടുകൾ സഞ്ചരിക്കുകിൽ. സ്നേഹത്തിന്റെ നൗകയിൽ യാത്ര ചെയ്യുകിൽ, ത്യാഗത്തിന്റെ മേടുകൾ സഞ്ചരിക്കുകിൽ. സത്യത്തിന്റെ പാതയിൽ നീതി നിറവിൽ സൗഭാഗ്യമാക്കിടാം ഈ ജീവിതം. സത്യത്തിന്റെ പാതയിൽ നീതി നിറവിൽ സൗഭാഗ്യമാക്കിടാം ഈ ജീവിതം. ആയിരം സ്തുതികളേക്കാൾ. അനുസരണം.